പ്രിയ കൂട്ടുകാരെ, കാട്ടിലെ കളികൾ എന്ന പാഠത്തിൻ്റെ വിശകലനമാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി ഭാഗം ഒരല്പം കൂടെ ഈ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആ പോകുന്ന വഴിയിൽ കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാൾ. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും. കേകി എന്ന് പറഞ്ഞാൽ മയിലാണ്. മയിൽ മയിൽ കരയുന്ന കേട്ടിട്ടുണ്ടാവുമല്ലോ, ഇപ്പം എല്ലാവർക്കും അറിയാതെ. മയിൽ കരയുമ്പോൾ അതിൻ്റെ കൂടെ കരയുക. കോകിലം പാടും, കോകിലം കുയിൽ, കുയിൽ പാടുമ്പോൾ കൂ കൂ എന്ന് കുയിൽ പാടുമ്പോൾ അതിനോടൊപ്പം പാടുക. ഇങ്ങനെ പോകുന്ന വഴിയിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളാണിതൊക്കെ. ഇനി അത് മാത്രമല്ല, പക്ഷികൾ പാറുമ്പോൾ ഛായ, മുകളിൽ കൂടെ കിളികൾ പറക്കുമ്പോൾ താഴെ അതിൻ്റെ നിഴൽ, ഛായ നിഴൽ, നിഴലിങ്ങനെ നമുക്ക് കാണാൻ ചില സമയത്ത് സൂര്യൻ്റെ കിരണം പതിക്കുന്നതിനനുസരിച്ച് പക്ഷികൾ മേളോട്ട് മേളിൽ കൂടെ പറന്നു പോകുമ്പോൾ താഴെ കൂടെ അതിൻ്റെ നിഴൽ കാണാം. ആ നിഴലിനെ പിടിക്കാൻ പോകുന്നു. ഛായ പിടിപ്പാനായി ആക്കമേ എല്ലാവരും ഓടിയുള്ളൂ. ഓരോ കിളികളുടെയും പുറകിൽ അതിൻ്റെ ഛാ പ്രതിച്ഛായയിൽ ഇങ്ങനെ ഓടിച്ചാടി പിടിക്കുന്നു. അങ്ങനെ പോകുന്ന വഴിയിലെല്ലാം ഓരോരോ കാ എന്താ പറയുക കളികളും വികൃതികളും കാണിച്ചിട്ടാണ് ഇവർ ഈ കന്നുകാലികളോടൊപ്പം ശ്രീകൃഷ്ണനും കൂട്ടുകാരും വനത്തിലേക്ക് പോയത്. മാത്രമല്ല ചെയ്തത്, അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു. പിന്നെ അന്നം, അരയന്നം, കാട്ടിലൂടെ നടന്നു പോകുന്ന അരയന്നങ്ങളുടെ പിന്നാലെ പോവുക. പിന്നെ അന്നലെ പോലെ കരഞ്ഞു. പിന്നെ ഈ അരയന്നങ്ങൾ കരയുന്ന പോലെ, അരയന്നങ്ങളുടെ ശബ്ദം അറിയാ അറിയാമോ? ആ ആ ശബ്ദം അനുകരിച്ച് അതേപോലെ അലയ്ക്കുക. തന്നിഴൽ തന്നോടും മാറ്റൊലി തന്നോടും നിന്നു കളിക്കുകയും പേശുകയും. അതുമാത്രമല്ല, തം തങ്ങളുടെ സ്വന്തം നിഴൽ, തൻ നിഴൽ കണ്ടാൽ അതിനോട് കളിക്കാൻ നമുക്ക് ഇഷ്ടമല്ലേ? അങ്ങനെ നിഴലിനോട് കളിക്കുക. അതുപോലെ മാറ്റൊലി ശബ്ദത്തിൻ്റെ, ഒരു മലയിൽ ചെന്ന ശബ്ദം തട്ടി പ്രതിധ്വനിക്കുമ്പോൾ ആ പ്രതിധ്വനിക്ക് വേണ്ടി അലയ്ക്കുക. അതായത് പിന്നെ എന്താ പറയുക, തന്നിഴൽ തന്നോടും മാറ്റൊലി തന്നോടും, തൻ്റെ നിഴലിനോടും തൻ്റെ ശബ്ദത്തോടും ആ ശബ്ദത്തിൻ്റെ പ്രതി പ്രതിധ്വനിയോടും കളിക്കുക. അതായത് മലയിൽ തട്ടി നമ്മൾ ഓയ് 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 ഇങ്ങനെ പ്രതിധ്വനി വരില്ലേ, ആ പ്രതിധ്വനിക്ക് വേണ്ടി വീണ്ടും വീണ്ടും ശബ്ദം ഉണ്ടാക്കുക. ഇതെല്ലാം കൃഷ്ണനും കൂട്ടരും വനത്തിലേക്ക് പോകുമ്പോൾ കളിച്ചുകൊണ്ട് പോയ ലീലകളായിരുന്നു. ഇനി അത് മാത്രമല്ല, വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചു. പിന്നെ വാനരൻ എന്താണ്, കുരങ്ങ്, കുരങ്ങിങ്ങനെ ചാടിക്കളിക്കുമ്പോൾ എന്ത് ചെയ്തു? ആ കുരങ്ങിൻ്റെ വാലെ പിടിച്ച് വലിച്ചു. ഇപ്പോഴങ്ങനൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ, കുരങ്ങൊക്കെ കടിച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. കുരങ്ങിനെ ഓടിച്ചു വിടണം, അത് കടിച്ചുകൂടാ, കടിക്കാനായി നിന്ന് കൊടുത്തുകൂടാ. എന്നാൽ കൃഷ്ണനും കൂട്ടുകാരും ചേർന്ന് എന്താ ചെയ്തത്? ഈ കുരങ്ങിൻ്റെയൊക്കെ വാലെ കയറി പിടിക്കാൻ എല്ലാം കുസൃതികളാണ് ചെയ്യുന്നത്. ചെയ്യാൻ തുടങ്ങി. പിന്നെ പുണ്യങ്ങൾ ചെയ്യുന്ന പൈതങ്ങളിങ്ങനെ കണ്ണനുമായി കളി. കൂട്ടുകാരും അതന്നെ കൃഷ്ണൻ കാണിക്കുന്ന ഈ എല്ലാ വികൃതിക്കും അവരും കൂട്ടുനിന്നു, അവരും അതേപോലൊക്കെ ചെയ്തു. കം അങ്ങനെയാണ് ആ ആ സമയത്താണ്. ഇനി ഇത് മാത്രമല്ല, തന്നെ കൊല്ലാനായി നടക്കുന്ന കംസൻ്റെ, തൻ്റെ അമ്മാവനായ കംസൻ്റെ ചില വിക്രിയകളും കൃഷ്ണൻ എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ എതിരിട്ട് കംസനെ തോൽപ്പിച്ച് വിടുന്നുണ്ട് അതിനിടയ്ക്ക്. അതായത് പിന്നെ അസുരനെ വിട്ട്, അതായത് എന്താ പറയുക, കാളവണ്ടിയുടെ രൂപത്തിൽ വന്ന അസുരൻ കൃഷ്ണനെ കൊല്ലാൻ തുടങ്ങി. ആ ആ കാളവണ്ടി തല്ലി ഓടിച്ച് വിട്ട് അങ്ങനെ എന്തൊരു കഥയുണ്ട്. പൂതന പൂതന വന്ന് എന്ത് ചെയ്തു? കുഞ്ഞിന് മുല കൊടുത്തു, കൃഷ്ണന് പാല് കൊടുത്തു. കൃഷ്ണനറിയാം ഇത് ആരാ വന്നിരിക്കുന്നത്. അപ്പം പാല് കുടിച്ച് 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 അവസാനം പൂതനയുടെ ശരീരത്തിന് രക്തം കൂടെ ഊറ്റി കുടിക്കുന്ന ആയപ്പോഴത്തേക്കും സുന്ദരിയായി വന്ന ഈ പൂതന ഒരു രാക്ഷസിയുടെ രൂപം മരിക്കാ മരിച്ച് വീണത് രാക്ഷസി രൂപത്തിലാണ്. കൃഷ്ണൻ അറിയാം ഇത് ആരാണ്. അതേപോലെ പിന്നെ എന്താണ്, ബകാസുരൻ ഒരു കൊക്കിൻ്റെ രൂപത്തിൽ വന്നിട്ട് കൃഷ്ണനെ വിഴുങ്ങുകയും എന്നാലത് വായിലേക്ക് എത്തിയപ്പോൾ ചൂട് സഹിക്കാൻ വയ്യാത്ത ചൂട് കൊണ്ട് തുപ്പിക്കളയുകയും അവസാനം ആ ആ പിന്നെ കൊക്കിൻ്റെ രണ്ട് ചുണ്ടിലും പിടിച്ച് വലിച്ചു കീറി കളയുകയും ഒക്കെ ചെയ്യുന്ന ചില കഥകളും ഇതിനോടൊപ്പം തന്നെ ഉണ്ട്. ചില പുരാണ കഥകളും ഈ കളികൾക്കിടയിലും നടക്കുന്നുണ്ട്. മറ്റൊരു കളിയാണല്ലോ കാളിയമർദ്ദനമൊക്കെ അല്ലേ? കാളിയമർദ്ദനം എങ്ങനെ, അതൊക്കെ ഇതൊക്കെ നമ്മൾ വായി കഥകളായിട്ട് കുട്ടികൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുമായി മാത്രമല്ല, കംസൻ്റെ അതിലിവിടെ പറയുന്നുണ്ട് നമ്മുടെ പാഠപുസ്തകത്തിൽ, കംസൻ്റെ ചൊല്ലാലെ വന്നൊരു ദാനവൻ, ദാനവൻ രാക്ഷസൻ എന്ത് ചെയ്തു? ഹംസങ്ങൾ ചാരത്തുകാകൻ പോലെ ഈ താറാ ഹംസങ്ങളുടെ അരയന്നങ്ങളുടെ അടുത്ത് ഒരു കാക്കയെ പോലെ വന്നിരുന്നു ഒരിക്കൽ. വേഷം മാറി. എന്തിനായിരുന്നു വന്നത് കൃഷ്ണന്? ഞാനൊരു കൊക്കിൻ്റെ കഥ പറഞ്ഞില്ലേ, എന്ന പോലെ തന്നെ ബകാസുരൻ്റെ ആ ഒരു പരീക്ഷണത്തെയും ഉദ്യമത്തെയും കം നമ്മുടെ കൃഷ്ണൻ ഈസിയായിട്ട് തടഞ്ഞ് ആ കൊക്കിൻ്റെ രണ്ട് ചുണ്ടിലും പിടിച്ച് വലിച്ചു കീറി. അതൊരു രാക്ഷസ ബകാസുരനായിരുന്നു. അങ്ങനെ ബകാസുരൻ ചത്തു മലച്ച് കിടക്കുന്ന കഥകളൊക്കെയുണ്ട് നമ്മുടെ പുരാണത്തിലുണ്ട്.
കൂട്ടുകാരെ, കാട്ടിലെ കളികൾ എന്നുള്ള ഈ കവിതാ ഭാഗത്തിൻ്റെ ആശയം ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ചെറുശ്ശേരിയെക്കുറിച്ചും ഒക്കെയാണ് അറിയേണ്ടത്. പിന്നെ പഠന പ്രവർത്തനങ്ങളെക്കുറിച്ചുമാണ് നമുക്ക് അറിയാനുള്ളത്. ആ ഭാഗവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ.